വികസനത്തിന്റെയും പുരോഗതിയുടെയും കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത കേരളത്തിന്റെ നേട്ടങ്ങളുടെ പട്ടികയിലേക്ക് മറ്റൊരു പുരസ്കാരം കൂടി, ദേശീയ ഊർജ കാര്യക്ഷമതാ പുരസ്കാരം. ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക സാമൂഹിക വളർച്ചയിലും ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിലും നിർണായക പങ്ക് വഹിക്കുന്ന ഊർജ മേഖലയിലെ കേരളത്തിന്റെ സംഭാവന കണക്കിലെടുത്താണ് പുരസ്കാരം.
കേരളം ഊർജക്ഷമതാ സൂചികയിൽ ഈ വർഷവും മുന്നിട്ട് നിൽക്കുന്ന ഒരു രീതിയിലാണ് ഞങ്ങൾ ഇപ്പോൾ വന്നിരിക്കുന്നത്. രാഷ്ട്രപതിയിൽ നിന്ന് അവാർഡ് ഏറ്റുവാങ്ങാനായിട്ടുള്ള ഭാഗ്യം ഉണ്ടായി. കേരളത്തിന് പ്രത്യേകമായിട്ട് ഈ നേട്ടം കിട്ടാനായിട്ടുള്ള ഒരു പ്രധാന കാരണം എല്ലാ ജനവിഭാഗങ്ങളെയും ചേർത്ത് നിർത്തിക്കൊണ്ട് ഊർജ സംരക്ഷണ യജ്ഞം നടത്തുന്നതിൽ വലിയൊരു വിജയം നേടിയതിൻ്റെ പശ്ചാത്തലത്തിലാണ്. രണ്ടായിരത്തി ഒന്നിലാണ് ഊർജ സംരക്ഷണ നിയമം കേന്ദ്രം കൊണ്ടുവരുന്നത്. പക്ഷേ അതിനും നാല് കൊല്ലം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ആണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് ഊർജ സംരക്ഷണ വിഷയത്തിൽ ഊന്നിയ പ്രചാര പ്രവർത്തനങ്ങൾ നൽകാനായിട്ട് പവർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ എനർജി മാനേജ്മെൻറ്റ് സെൻറ്റർ എന്ന ഒരു autonomous institute government of Kerala സ്ഥാപിച്ചത്.
സംസ്ഥാനങ്ങളുടെയും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും ഊർജ കാര്യക്ഷമത വിലയിരുത്തുന്ന ഊർജ കാര്യക്ഷമതാ സൂചികയിൽ ഗ്രൂപ്പ് രണ്ടിലാണ് കേരളം ഉൾപ്പെട്ടിട്ടുള്ളത്. കാർഷിക രംഗം, വൈദ്യുത വിതരണ രംഗം, ഗതാഗതം, വ്യാവസായിക രംഗം, ഗാർഹിക രംഗം എന്നീ മേഖലകളിലെ ഊർജ കാര്യക്ഷമത ഉറപ്പാക്കുന്നതിനുള്ള കേരളത്തിന്റെ കാര്യക്ഷമമായ പ്രവർത്തനങ്ങൾ കണക്കിലെടുത്താണ് പുരസ്കാരം. എഴുപത്തിയേഴ് പോയിന്റ് അഞ്ച് പോയിന്റ് നേടിയാണ് ഈ വിഭാഗത്തിൽ കേരളം രണ്ടാമതായി എത്തിയിരിക്കുന്നത്.
One goes to Kerala. May I please request Doctor R. Harikumar, Director E M C Kerala, to please receive this award.
നീതി ആയോഗിന്റെ സുസ്ഥിര വികസന സൂചികകളിലും തുടർച്ചയായി രണ്ടാം സ്ഥാനത്താണ് നമ്മുടെ സംസ്ഥാനം. താങ്ങാവുന്ന നിരക്കിൽ എല്ലാവർക്കും വൈദ്യുതി നൽകുന്നതിലും പുനരുപയോഗ ഊർജ ലക്ഷ്യം കൈവരിക്കുന്നതിലും നൂറ് പോയിന്റോടെയാണ് ഈ നേട്ടം. സാധാരണക്കാർക്ക് താങ്ങാവുന്ന വിലയ്ക്ക് വൈദ്യുതി ലഭ്യമാക്കണമെന്ന ലക്ഷ്യം മുൻനിർത്തി മുന്നോട്ടു പോകുന്ന നമ്മുടെ സർക്കാർ കേന്ദ്ര സർക്കാർ സ്വകാര്യവൽക്കരണത്തിലൂന്നി മുന്നോട്ടു പോകുമ്പോഴും താഴ്ന്ന നിരക്കിൽ വൈദ്യുതി ചാർജ് പരിഷ്കരണത്തെ പരിമിതപ്പെടുത്തി പാവപ്പെട്ടവർക്കും പ്രത്യേക പരിഗണന അർഹിക്കുന്നവർക്കും നൽകുന്ന ഇളവുകൾ നിലനിർത്തുന്നു. രാജ്യത്താദ്യമായി വൈദ്യുതി വാഹന നയം ഊർജ മേഖലയെ പരിവർത്തിപ്പിക്കാൻ ലക്ഷ്യമിട്ട് ഊർജ കേരള മിഷൻ, സൗര, ഫിലമെന്റ് രഹിത കേരളം, വൈദ്യുതി, ട്രാൻസ്ഗ്രിഡ് ടു പോയിന്റ് സീറോ എന്നിങ്ങനെ കേരളത്തിന്റെ ഊർജ മേഖലയെ ആഗോള നിലവാരത്തിൽ വികസിപ്പിക്കാനുള്ള പദ്ധതികൾ അതിവേഗം നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ് കേരളം.
എല്ലാ മേഖലകളിലും ഇപ്പോൾ കാലാവസ്ഥാ വ്യതിയാനത്തെ സംബന്ധിച്ച് കർഷകർക്ക് ഊർജ്ജവുമായി ബന്ധപ്പെട്ടുള്ള അവബോധം എല്ലാ ജില്ലകളിലും നടത്തി. ബിൽഡിംഗ് എനർജി എഫിഷ്യൻസി എക്സ്പേർട്സ് എന്നുള്ള പുതിയ കാഡറിനെ തന്നെ കൊണ്ടുവന്ന് സർട്ടിഫൈഡ് എനർജി ഓഡിറ്റർ ബിൽഡിംഗ് എന്നുള്ള കാഡർ കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവരാനായിട്ട് ഡിലേ എടുക്കുന്ന സാഹചര്യം നോക്കി കൊണ്ട് കണ്ടുകൊണ്ട് ബി ട്രിപ്പിൾ എന്ന് പറഞ്ഞ പുതിയ കാഡറിനെ കൊണ്ടുവന്ന് കേരള മുനിസിപ്പൽ ബിൽഡിംഗ് റൂൾസിലും പഞ്ചായത്ത് ബിൽഡിംഗ് റൂൾസിലും ഊർജ്ജ സംരക്ഷണ ബിൽഡിംഗ് കോഡ് കൊണ്ടുവന്ന് അമെൻമെൻറ്റ് നടത്തി ഈ എൽ എസ് ജിയിലുള്ള എല്ലാ എൻജിനീയേഴ്സിനെയും ഫ്രണ്ട് ഓഫീസിലുള്ള ഉദ്യോഗസ്ഥരെയും ട്രെയിനിങ് കൊടുത്ത് ഇന്ന് ഊർജ്ജ സംരക്ഷണ ബിൽഡിംഗ് കോഡ് നാട്ടിൽ നടപ്പാക്കിയിരിക്കുകയാണ്. രണ്ടായിരത്തി എഴുപതിലാണ് രാഷ്ട്രം കാർബൺ ന്യൂട്രലാകാൻ തീരുമാനിച്ചിരിക്കെ രണ്ടായിരത്തി അൻപതിൽ കേരളം കാർബൺ ന്യൂട്രലാകണമെന്നുള്ള തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് ഇനി അങ്ങോട്ടുള്ള യാത്രയിൽ നമ്മൾ അക്ഷയരൂപം, ഊർജ്ജരൂപങ്ങളും ഹൈഡ്രജൻ പോലെയുള്ള പുത്തൻ ഊർജ്ജ രൂപങ്ങളും ഊർജ്ജ സംരക്ഷണത്തിൽ ഊന്നിയിട്ടുള്ള ഒരു ഊർജ്ജ ലാൻഡ്സ്കേപ്പ്, എനർജി ലാൻഡ്സ്കേപ്പ് ആയിരിക്കും നമ്മളെ മുന്നിലേക്ക് വരുന്നത്.
ഊർജ മേഖലയെ മെച്ചപ്പെടുത്തുന്നതിനായിട്ടുള്ള സംസ്ഥാനങ്ങളുടെ ശ്രമങ്ങളെ അളക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നീതി ആയോഗ് പ്രസിദ്ധീകരിച്ച State Energy and Climate Index പ്രകാരമുള്ള ഏറ്റവും മികച്ച സംസ്ഥാനം കൂടിയാണ് കേരളം. മറ്റ് സംസ്ഥാനങ്ങളിൽ ഊർജ ഉപയോഗത്തിന്റെ ഭൂരിഭാഗവും വ്യവസായം, കൃഷി തുടങ്ങിയ ഉൽപ്പാദന മേഖലകളിൽ കേന്ദ്രീകരിക്കുമ്പോൾ കേരളത്തിലിത് ഗാർഹിക വാണിജ്യ ഉപഭോഗത്തിനാണ് കൂടുതലും ചിലവഴിക്കുന്നത്. ഇതുകൂടാതെ ഊർജ ഉപഭോഗം കുറയ്ക്കുന്നതിന് വിവിധ സംരംഭങ്ങൾ നടപ്പിലാക്കുന്ന ഊർജ കാര്യക്ഷമതയിലും സംരക്ഷണത്തിലും മുന്നിൽ തന്നെയാണ് നമ്മുടെ സംസ്ഥാനം. ഇതിന്റെ ഭാഗമായാണ് ഊർജ കാര്യക്ഷമമായ ഉപകരണങ്ങളുടെയും പൊതുഗതാഗതത്തിന്റെയും ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതും. ഗുണനിലവാരമുള്ളതും വിശ്വസിക്കാവുന്നതുമായ ഊർജ വിതരണം ദീർഘകാലത്തേക്ക് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ട്രാൻസ്ഗ്രിഡ് ടു പോയിന്റ് സീറോ പദ്ധതിയും അതിന്റെ ഒന്നാം ഘട്ടത്തിന്റെ പൂർത്തീകരണത്തോടടുക്കുകയാണ്. പതിനായിരം കോടി രൂപ ചിലവിടുന്ന ഈ പദ്ധതിയിലൂടെ ആഭ്യന്തര പ്രസരണ മേഖലയുടെ ശാക്തീകരണം ഉൾപ്പെടെ ഭാവിയിലേക്കുള്ള വൈദ്യുതാവശ്യങ്ങൾ കേരളം നിറവേറ്റാനൊരുങ്ങുകയാണ്.